അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം കഴിഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ക്ഷേത്ര പരിസരം മലിനമായ നിലയിൽ. ഉത്സവം കഴിഞ്ഞിട്ടും മകരവിളക്ക് ദർശനത്തിനായി വൻ ഭക്തജന തിരക്കാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇപ്പോഴും അനുഭവപ്പെടുന്നത്. ഉത്സവം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ക്ഷേത്ര പരിസരം വൃത്തിയാക്കാൻ പഞ്ചായത്തോ ദേവസ്വം ബോർഡോ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അച്ചൻകോവിൽ ക്ഷേത്ര പരിസരം, സമീപത്തെ സ്കൂൾ, കടകളുടെ പരിസരം എന്നീയിടങ്ങളിൽ വേസ്റ്റുകൾ കുമിഞ്ഞുകൂടി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. ഈ മാലിന്യം മൂലം സമീപ പ്രദേശങ്ങളിലെ ആളുകൾക്ക് ഇപ്പോൾ പനി പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ആളുകളുടെ പരാതി മൂലം ആരോഗ്യവകുപ്പ് അധികൃതർ ബ്ലീച്ചിംഗ് പൗഡർ ഇട്ട് താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കുന്നതല്ലാതെ മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്ത് ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ഡംപ് ചെയ്യേണ്ട ടാങ്ക് നിറഞ്ഞു കവിഞ്ഞ നിലയിലാണ്. മാത്രമല്ല, ശൗചാലയങ്ങളുടെ സേഫ്റ്റി ടാങ്കുകൾ പൊട്ടിയൊലിക്കുന്നു. അടിയന്തരമായി ജില്ലാ ഭരണാധികാരികൾ ഇടപെട്ട് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പരിസരങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Reporter Sreehari J B, Achankovil.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.